വീണ്ടും എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്ന് നമ്മൾ പറയുന്ന വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മനുഷ്യ ജീവിതത്തെ നമ്മൾ ഒരു ഏകദേശം 100 കണക്കെടുത്താൽ, 100 ഉണ്ടാവില്ല, 80-90-ലൊക്കെ നമ്മുടെ ജീവിതം പലപ്പോഴും അവസാനിക്കും. എന്നാൽ 100 എടുക്കുകയാണെങ്കിൽ തന്നെ 25 25 25 25 4 25 ആയിട്ട് നമുക്ക് തരംതിരിക്കാം. അതിൽ തന്നെ 25-ൽ തന്നെ നമുക്ക് വീണ്ടും കുറച്ച് കാലഘട്ടങ്ങളെ നമുക്ക് പലതായിട്ട് തരംതിരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വിഷയം childhood crisis, teenage crisis, middle age crisis, old age crisis. അപ്പോൾ ചൈൽഡ്ഹുഡ് crisis എന്ന് പറയുമ്പോൾ നമ്മൾ ജനിച്ച് വീണ് ഒരു സംസാരിച്ചു തുടങ്ങി നമുക്ക് നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ സറൗണ്ടിങ്സിലുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ തുടങ്ങുന്നൊരു കാലഘട്ടമുണ്ട്. അതായത് ഒരു 4 വയസ്സ് 5 വയസ്സ് മുതൽ ഒരു 10 വയസ്സ് വരെയൊക്കെയുള്ള, അല്ലെങ്കിൽ 12 വയസ്സ് വരെയുള്ള ഒരു കാലഘട്ടം, അതാണ് ചൈൽഡ്ഹുഡ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ ക്രൈസിസിലൂടെ കടന്നു പോകുന്ന ചിലരുണ്ട്. അതായത് കുടുംബത്തിലെ ദാരിദ്ര്യം, അതല്ലെങ്കിൽ അനാഥത്വം, അതല്ലെങ്കിൽ ട്രോമകൾ, ദാരിദ്ര്യം, സ്കൂളിൽ പോകാൻ പറ്റാതിരിക്കുക. അപ്പോൾ അങ്ങനെ വരുന്ന ആ ഒരു ചൈൽഡ്ഹുഡ് ട്രോമയുണ്ടല്ലോ, അതൊരു മനുഷ്യൻ്റെ സ്വഭാവ രൂപീകരണത്തിൽ വളരെയധികം പങ്ക് വഹിക്കുന്നു എന്നാണ് മെൻ്റൽ ഹെൽത്ത് അവർ പറയുന്നത്. ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ടീനേജും മിഡിൽ ഏജും എല്ലാം ആകുമ്പോൾ ഈ ചൈൽഡ്ഹുഡ് ട്രോമ നമ്മളെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കും. നമ്മളെങ്ങനെ എന്താ പറയുക, പല രീതിയിൽ നമ്മളെ നമ്മുടെ സ്വഭാവ രൂപീകരണത്തെ അത് ബാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ചൈൽഡ്ഹുഡ് കഴിഞ്ഞിട്ടുള്ളത് പിന്നെ അടുത്ത ടീനേജാണ്, ടീനേജ് crisis. ടീനേജ് crisis എന്താണ്? നമ്മളുടെ ആ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ആൺ പെണ്ണ് വ്യത്യാസത്തിലുണ്ടാകുന്ന, ഞാനൊരു ആണാണ്, ഞാനൊരു പെണ്ണാണ്, അതുപോലെ തന്നെയുള്ള പ്യൂബർട്ടി എന്നൊക്കെ പറയുന്നുള്ള കാലഘട്ടങ്ങൾ, ഹോർമോൺ ചേഞ്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ടീനേജിൽ നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പ്രധാന കാലഘട്ടമാണ്. വിദ്യാഭ്യാസം, നമ്മൾ എന്താണ് വിദ്യ അഭ്യസിക്കേണ്ടത്, ഏത് മേഖലയിലോട്ടാണ് നമ്മൾ പോകേണ്ടത്, ഡോക്ടറാവണോ, എഞ്ചിനീയർ ആവണോ, അക്കൗണ്ടൻ്റ് ആവണോ, അല്ലെങ്കിൽ സയൻറ്റിസ്റ്റ് ആവണോ, ഇങ്ങനെ അനവധിയായ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളെടുക്കുന്ന പല തീരുമാനങ്ങളും പിന്നീട് നമുക്ക് തെറ്റായി തോന്നാം. അപ്പോൾ ചില ശരിയായ ഗൈഡൻസ് ഇല്ലാതെ വരാം. പിന്നെ ഈ ടീനേജിലുണ്ടാകുന്ന മറ്റ് പല പ്രശ്നങ്ങളെന്നുണ്ടെങ്കിൽ വഴിവിട്ട ബന്ധങ്ങൾ, മയക്കുമരുന്നിൻ്റെ ഉപയോഗം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളിലൊക്കെ ചെന്നുപെടാം. ശരിയായ പാരൻറ്റിങ് ഇല്ലാതെ വരുമ്പോൾ എന്താ പറയുക, പല കൂട്ടുകെട്ടുകളിൽ പെട്ടുകൊണ്ട് നമ്മുടെ ഭാവി നഷ്ടപ്പെട്ടു പോകുന്ന ഒരു വല്ലാത്തൊരു സ്റ്റേജാണ് ഈ ചൈൽഡ്ഹുഡ് crisis. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് മിഡിൽ ഏജാണ്. അത് സോറി, ടീനേജ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത്, ടീനേജ് കഴിഞ്ഞ് പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഒരു മിഡിൽ ഏജിലോട്ട് വരുന്നൊരു കാര്യമാണ്. വിവാഹം കഴിഞ്ഞു, ജോലി ലഭിച്ചു, നമ്മൾ വീട് വയ്ക്കുന്നത്, അങ്ങനെയുള്ള സെറ്റിൽമെൻറ്റ് ടൈമാണ്. അപ്പോൾ സോറി, ആ സമയത്തുണ്ടാകുന്ന ഏറ്റവും വലിയൊരു crisis എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിഡിൽ ഏജിൽ നമ്മളെ വല്ലാതെ ബാധിക്കുന്ന ചില വിഷാദ രോഗങ്ങളുണ്ട്. നമ്മുടെ കൂടെയുള്ളവർ, നമ്മുടെ ക്ലാസ്മേറ്റ്സ്, അല്ലെങ്കിൽ നമ്മുടെ അയൽപ്പക്കത്തുള്ളവർ, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം റിലേറ്റീവ്സ് ആയിട്ടുള്ളവരൊക്കെ വെൽ സെറ്റിൽഡ് ആവുന്ന കാണും. ചിലർ ഉന്നത വിദ്യാഭ്യാസം നേടി ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാവുന്നത് കാണാം, അല്ലെങ്കിൽ വളരെ ഹൈലി പ്രൊഫൈലുള്ള പ്രൊഫഷണൽസായിട്ട് മാറുന്നത് കാണാം. പക്ഷെ നമുക്കത് സാധിച്ചില്ലെങ്കിൽ നമ്മളിലുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളുണ്ട്. അതായത് crisis നമ്മളെ വളരെയധികം ബാധിക്കും. അതൊരു വല്ലാത്ത സ്റ്റേജാണ്. അപ്പോൾ ഈ മിഡിൽ ഏജ് crisis എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാതെ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും ഒക്കെ ബാധിക്കുന്നൊരു സ്റ്റേജാണിത്. അത് കഴിഞ്ഞാൽ പിന്നെ ഓൾഡ് ഏജ് crisis. ഓൾഡ് ഏജിൽ തന്നെ രണ്ട് ഭാഗമായിട്ട് നമുക്ക് തിരിക്കാം. ഒന്ന്, നമ്മൾ റിട്ടയർ ആവുന്നു, നമുക്ക് ആരോഗ്യമുണ്ട്, നമ്മൾ റിട്ടയറായി, എന്നാൽ നമ്മൾ കിടപ്പിലായിട്ടില്ല, മാരകമായ രോഗങ്ങളൊന്നും വന്നില്ലെങ്കിൽ നമ്മൾ ആരോഗ്യത്തോടെ ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ ഓൾഡ് ഏജ് അല്ലെങ്കിൽ റിട്ടയർമെൻറ്റ് ലൈഫ്. അപ്പോൾ ആ റിട്ടയർമെൻറ്റ് ലൈഫിൽ നമുക്ക് വലിയ crisis ഇല്ല. കാരണം മിക്കവാറും എല്ലാവരും മക്കളൊക്കെ ഒരുവിധം പഠിച്ചു കാണും, സെറ്റിലായി കാണും, മിക്കവാറും ജോലിയുള്ളവരാണെങ്കിൽ വീട് വെച്ച് കാണും. പിന്നെ നമുക്ക് ചിലർക്ക് പെൻഷൻ ഉണ്ടാവും, ചിലർക്ക് പെൻഷൻ ഉണ്ടാവില്ല. എന്നാൽ ആ സമയത്തും സ്ട്രഗിൾ ചെയ്യുന്നവരുണ്ട്. ഇതൊന്നും പറ്റാതെ കൂട്ടുകാരുടെ മക്കൾ വെൽ സെറ്റിൽഡായി, കൂട്ടുകാർക്ക് വീടുകളായി, നമുക്കിപ്പോഴും സ്വന്തമായിട്ട് വീടില്ല, നമ്മുടെ മക്കൾ പുറത്തിൽ എത്തിപ്പെട്ടില്ല എന്നുള്ള വല്ലാത്തൊരു ദുഃഖത്തിലുള്ള ഓൾഡ് ഏജ് ക്രൈസിസും ഉണ്ട്. ഇനി അത് കഴിഞ്ഞിട്ടുള്ളൊരു കാലമാണ് ലോങ് ടേം കെയറിൽ പോകുന്ന, അല്ലെങ്കിൽ ബെഡ് റിഡൺ ആകുന്ന, അല്ലെങ്കിൽ നമ്മുടെ സുബോധം നഷ്ടപ്പെടുന്ന ഡിമെൻഷ്യ, അൽഷൈമേഴ്സ്, അല്ലെങ്കിൽ നമ്മൾ സ്ട്രോക്ക് വന്ന് കിടപ്പിലാകുന്നത്, നമ്മൾ മരിച്ചിട്ടില്ല, അങ്ങനെയുള്ളൊരു crisis ഉണ്ട്. അതാണ് അവസാനത്തെ crisis. പക്ഷേ ആ അവസാനത്തെ crisis വരുമ്പോൾ നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ ബാല്യത്തിലോട്ട് പോകും. ആ ചൈൽഡ്ഹുഡ് ക്രൈസിസിന് മുന്നേയുള്ളൊരു കാലഘട്ടമുണ്ട്. അതാണ് മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും ബെസ്റ്റ് കാലഘട്ടം എന്ന് പറയുന്നത്. ജനിച്ചു വീണു, ഈ ലോകം കാണുന്നു, ലോകത്തിലെ കാഴ്ചകൾ കാണുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു, സന്തോഷിക്കുന്നു. വിശക്കുമ്പോൾ കരയുമ്പോൾ അമ്മ മുലപ്പാൽ തരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും കുപ്പിപ്പാൽ എന്തെങ്കിലും തരുന്നു. അതും ലഭിക്കാതെ പോകുന്ന ബാല്യകാല ക്രൈസിസിലൂടെ കഷ്ടത്തിലൂടെ കടന്നു പോകുന്നവരും ഈ ലോകത്തുണ്ട് കേട്ടോ. എന്നിരുന്നാലും കൂടെ ആ ബാല്യകാലമാണ് ഏറ്റവും സുന്ദരമായ മനുഷ്യൻ്റെ കാലഘട്ടം. അവന് മരണമെന്തെന്നില്ല, ദുഃഖമെന്തെന്നറിയുന്നില്ല, അവൻ ചിരിയും കളിയും സന്തോഷവുമായിട്ട് ഈ ലോകത്തിലോട്ട് കടന്നു വരികയാണ്. എന്നാൽ പിന്നീടുണ്ടാകുന്ന ചൈൽഡ്ഹുഡ് വളരെയധികം മോശമായ ചൈൽഡ്ഹുഡിലൂടെ കടന്നു പോകുന്നവരുണ്ട്. പിന്നീട് ടീനേജ് ഉണ്ട്, പിന്നെ അതിലും ഇടയ്ക്കിട്ട ചില കാലഘട്ടങ്ങളുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കോമണായിട്ട് തരംതിരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പല ക്രൈസിസിലൂടെയാണ് മനുഷ്യജീവിതം കടന്നു പോകുന്നത്. എന്നാൽ നമ്മളിവിടെ കാനഡയിൽ കാണുന്ന, പ്രത്യേകിച്ച് ഹെൽത്ത് കെയറിൽ ജോലി ചെയ്യുന്നവർ കാണുന്ന ഒരു വലിയ പ്രതിഭാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ റിട്ടയർമെൻറ്റ് ഹോമുകളിലും അതിനുശേഷം ഉണ്ടാകുന്ന ഈ long term care എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോസ്പൈസ് ആകാം, ഹോസ്പൈസ് വേറെ, ലോങ് ടേം കെയറിൽ കിടക്കുന്നവരെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന രീതി, അതിൽ മിക്കവാറും പലർക്കും ഒരു സുബോധം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അവരെ നമ്മൾ ഈ ബാല്യകാല കുഞ്ഞുങ്ങളെ എങ്ങനെ നോക്കുന്നു അതുപോലെയാണ് നമ്മൾ നോക്കുന്നത്. അവർക്ക് ഈ ലോകത്തുള്ള യാതൊന്നിനെക്കുറിച്ചും യാതൊരു ആകുലതയില്ല. മക്കൾ എത്ര പേരുണ്ട്, കൊച്ചുമക്കൾ എത്ര പേരുണ്ട്, അവരെന്തെടുക്കുന്നു, എന്ത് ചെയ്യുന്നു, ഈ ലോകത്തിലെ കഷ്ടപ്പാടെന്താണ്, ജോലിയില്ലായ്മ എന്താണ്, തൊഴിലില്ലായ്മ, സാമ്പത്തിക പ്രയാസം, ഇതൊന്നും അവരെ ബാധിക്കുന്നില്ല. അവരെ നമ്മൾ പാമ്പറെല്ലാം കെട്ടിച്ച് അവർക്ക് നമ്മൾ വായിൽ പാലൊക്കെ വെച്ച് കൊടുത്ത് അവരെ നമ്മൾ കുളിപ്പിച്ച് തോർത്തി ബഡ്ഡേക്ക് എടുത്തി അങ്ങനെ നോക്കുന്നൊരു കാലഘട്ടമുണ്ട്. അതാണ് ഈ അവസാനത്തുള്ള crisis. അപ്പോൾ ആ crisis എത്തുമ്പോൾ എല്ലാവരും പഴയതിലോട്ട്, അതായത് ജനിച്ചപ്പോഴുള്ള മാതിരിയായി തീരും. കാരണം അവരെ നമ്മൾ കുഞ്ഞുങ്ങളെപ്പോലെ നോക്കുന്നൊരു കാലഘട്ടം. അപ്പം ഇങ്ങനെയുള്ള പലവിധമായ ക്രൈസിസുകളുണ്ട്. അപ്പം ഇതിൽ ചില ക്രൈസിസിനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ മാനേജ് ചെയ്യാം. നമ്മളുടെ തീരുമാനങ്ങളാണ്, എങ്ങനെയായിരിക്കണം എൻ്റെ വാർദ്ധക്യം, എൻ്റെ റിട്ടയർമെൻറ്റ് ലൈഫ് എങ്ങനെയായിരിക്കണം, ഞാൻ എവിടെ റിട്ടയർമെൻറ്റ് എങ്ങനെയായിരിക്കണം, ആരോടൊപ്പം ജീവിക്കണം, എന്തായിരിക്കണം എന്നുള്ളത്. ഇതിനൊക്കെ സാമ്പത്തികം വലിയ വിഷയമാണ് കേട്ടോ. പ്രത്യേകിച്ച് കാനഡയിലാണെങ്കിൽ നമ്മുടെ വാർദ്ധക്യത്തിൽ അല്ലെങ്കിൽ റിട്ടയർമെൻറ്റ് ലൈഫിൽ നമുക്ക് നല്ലൊരു പെൻഷൻ അല്ലെങ്കിൽ നല്ലൊരു സമ്പത്ത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ മാന്യമായൊരു റിട്ടയർമെൻറ്റ് ലൈഫ് ഇവിടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് എൻ്റെ ഒരു ആശയം അല്ലെങ്കിൽ എൻ്റെ ഒരു ആഗ്രഹം, നമ്മുടെ കയ്യിൽ അത്യാവശ്യം ജീവിക്കാൻ മാർഗമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ പെൻഷൻ ആയിക്കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ പോയി ആ റിട്ടയർമെൻറ്റ് ലൈഫ് എൻജോയ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പറഞ്ഞു അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹം അതാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങളെല്ലാം ചെയ്തോളുന്നില്ല. നിങ്ങളുടെ കയ്യിൽ പൈസയുണ്ട്, നിങ്ങൾക്ക് നല്ല പെൻഷനുണ്ട്, നിങ്ങൾക്ക് നല്ല പണമുണ്ടെങ്കിൽ 5000 6000 കൊടുത്തിട്ട് ഇവിടെ നല്ല റിട്ടയർമെൻറ്റ് ഹോമുകളിൽ പോകാം, അതിനൊരു കുഴപ്പമില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള പിന്നെ ഒരു കാലഘട്ടമുണ്ട്. ഈ റിട്ടയർമെൻറ്റ് ലൈഫ് കഴിഞ്ഞിട്ട് ലോങ് ടൈം കെയറിലോട്ട് പോകുന്നൊരു സമയമുണ്ട്. അവിടെ നിങ്ങൾക്ക് എത്ര പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ആ ലോങ് ടൈം കെയറിലെല്ലാം ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ളതാണ് മിക്കവാറും. അതിൽ പ്രൈവറ്റ് ഇല്ല. പ്രൈവറ്റ് ഉണ്ടെങ്കിൽ തന്നെ ഗവൺമെൻറ്റിൻ്റെ കൺട്രോളിലാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അവിടുത്തെ നമുക്ക് കിട്ടുന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര വലിയ പുലിയായിരുന്നെങ്കിലും റിട്ടയർമെൻറ്റ് ഹോമിൽ നമുക്ക് പുലിയാണെങ്കിലും നമുക്ക് കുറച്ചൊക്കെ നമ്മുടെ ആ മുഷ്ക് കാണിക്കാൻ സാധിക്കും. ഞാൻ ഡോക്ടറായിരുന്നു, എഞ്ചിനീയറായിരുന്നു, ജഡ്ജായിരുന്നു, വക്കീലായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആൾക്കാർ റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഈ ലോങ് ടേം കെയറിൽ പോകുന്നതിലൂടെ പിന്നെ അവിടെ യാതൊന്നുമില്ല, എല്ലാവരും കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ. ഇതൊക്കെ എൻ്റെ ജീവിതത്തിലെ അനുഭവമാണ്. ഞാൻ ആ ഫീൽഡിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് പറയുകയാണ്. ലോങ് ടേം കെയറിൽ കിടക്കുന്നവർ നമ്മുടെ ഈ ബാല്യകാലത്തിലെ കുഞ്ഞുങ്ങളെ പോലെയാണ്. അവർക്കൊന്നും അറിയില്ല. അവർക്ക് ചിലപ്പോൾ അവർ കിടന്നിടത്ത് തന്നെ കിടന്ന് എല്ലാ കാര്യങ്ങളും സാധിക്കും. ആരെങ്കിലും സമയത്ത് വന്നില്ലെങ്കിൽ അവരത് കിടക്കും. അപ്പം ഇങ്ങനെയുള്ളൊരു വല്ലാത്ത അവസ്ഥയാണ് ഈ ലോങ് ടേം കെയർ. അതുകൊണ്ട് ആയുസ്, നീണ്ട ആയുസ്സുള്ളത് നമുക്ക് നല്ലതാണ്. എന്നാൽ ആ ദീർഘായുസ് പലപ്പോഴും നമുക്കൊരു വല്ലാത്ത പ്രയാസമായി തീരുന്ന സാഹചര്യങ്ങളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വൺസ് ഒരിക്കൽ മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ആർക്കെങ്കിലും ശരിയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളിതിലെ ഏതിലെങ്കിലും കൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ, ഒരുപക്ഷെ നിങ്ങൾ എന്നെ കേൾക്കുന്നവർ ടീനേജുകാർ കുറവായിരിക്കും, ചൈൽഡ്ഹുഡുകാർ കുറവായിരിക്കും.